101% അല്ല, 150% ഞാൻ പറയുകയാണ്. ഇത് അടിപൊളി സാധനം. അത് 7 ഡേയ്സ് യൂസ് ചെയ്തപ്പോഴേ നല്ല ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ട്. മാസം യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ചേഞ്ച് ഉണ്ട്. Hello guys, welcome back to my channel. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ നാൾ മുതലേ എനിക്ക് റിക്വസ്റ്റ് വന്നൊരു പിന്നെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പേഴ്സണലി എല്ലാവരുടെയും പ്രശ്നമാണെന്ന് തോന്നുന്നു ഈ ഡാർക്ക് സർക്കിൾസും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ. അപ്പോൾ അത് മാറാനുള്ളൊരു കിടിലൻ സാധനമായിട്ടാണ് വന്നേക്കുന്നത്. ആൻഡ് പേഴ്സണലി എനിക്ക് പിന്നെ രാത്രി ഭയങ്കര ഉറക്കക്കുറവ്, അങ്ങനെ ഭയങ്കരമായിട്ട് കണ്ണിൻ്റെ ചുറ്റും ഡാർക്ക് സർക്കിൾസ് ഒക്കെ വന്നിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആൻഡ് എനിക്കിപ്പോൾ ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും പെട്ടെന്ന് എംഫസൈസ് ചെയ്ത് കാണുന്നൊരു സാധനമായിരുന്നു. മന്ത്സ് യൂസ് ചെയ്തിട്ടുള്ള, അതായത് 2 മാസം യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു പ്രോഡക്റ്റ് റിവ്യൂ പറയുമ്പോഴത്തേക്ക് ആ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിച്ച് അത് യൂസ് ചെയ്ത് നമ്മൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്ന ഒരുപാട് കഷ്ടപ്പാടിന് പുറത്താണ്. അപ്പോൾ ഈ കാണുന്നതിലൊരു 50% ആൾക്കാർ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് കാണുന്നവരെല്ലാം നമ്മുടെ കഷ്ടപ്പാടിനെ മാനിച്ചുകൊണ്ട് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ചെയ്തിട്ട് റിസൾട്ട് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാക്കിയതാണ്. റിസൾട്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ ആദ്യം മുതലേ എനിക്ക് ചേഞ്ചസ് ഒക്കെ കണ്ടു തുടങ്ങി. എന്നാലും പൂർണ്ണമായിട്ട് മാറിയതിന് ശേഷം മാത്രം വന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് ട്രസ്റ്റ് you guys, അയ്യോ ട്രസ്റ്റ് you guys പറയാൻ പാടില്ലല്ലേ എൻ്റെ ശിവനെ. അത് പോട്ടെ, അത് പിന്നൊരു വീഡിയോയിൽ പറയാം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത്. എന്തായാലും പിന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന അണ്ടർ ഐ ക്രീം അവർത്തയുടെ അണ്ടർ ഐ ക്രീമാണ്. ഇത് അവർത്തയുടെ ലൈറ്റനിങ് അണ്ടർ eye cream. ഇതെനിക്ക് യൂസ് ചെയ്തിട്ട് ആദ്യത്തെ 7 ദിവസം തന്നെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചേഞ്ച് നമ്മുടെ കണ്ണിൻ്റെ അടിയിലും, ഇത് അണ്ടർ eye cream എന്നാണ് പറയുന്നതെങ്കിലും ഞാൻ ഫുള്ളും എൻ്റെ കണ്ണിന് ചുറ്റുമാണ് ഇട്ടത്. സത്യം പറഞ്ഞാൽ കണ്ണിന് ചുറ്റും ഇട്ടപ്പോൾ എനിക്കിവർ അണ്ടർ eye cream എന്ന് ക്ലെയിം ചെയ്യുന്നത് മാത്രമല്ല, എൻ്റെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നല്ലതുപോലെ ലൈറ്റിനായി. ആദ്യത്തെ 7 ഡേയ്സ് യൂസ് ചെയ്തപ്പോഴേ നല്ല ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു പിന്നെ ഇപ്പോൾ ഒരു 2 മാസമായെന്ന് പറഞ്ഞില്ലേ, ഈ 2 മാസം യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ചേഞ്ച് ഉണ്ട്. നല്ല ചേഞ്ച് എന്ന് വെച്ചാൽ നല്ല ചേഞ്ച് ഉണ്ട്. ആൻഡ് ഇത് നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അണ്ടർ eye ക്രീമാണ്. ഇവർ ക്ലെയിം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള കൊളാജൻ ബൂസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ അണ്ടർ eye ലൈറ്റൻ ആവാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, I bags ഒന്നും റെഡ്യൂസ് ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കരുത്, I bags ഒന്നും റെഡ്യൂസ് ആവത്തില്ല. നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ്, അവർ അണ്ടർ eye മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ഞാൻ പറയുന്ന കണ്ണിൻ്റെ ചുറ്റുമുള്ള കറുപ്പ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്രീം നല്ല രീതിക്ക് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പറഞ്ഞല്ലോ, കൊളാജൻ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് 10 ഗ്രാം ഓഫ് പ്രോഡക്റ്റ് ആണ്. ഇത് നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രോഡക്റ്റ് എടുക്കുക, ഇതുപോലൊരു ട്യൂബിലായിരിക്കും വരുന്നത്. ഞാൻ എന്തായാലും സൈഡിൽ പിക്ചർ കൊടുത്തേക്കാം. ഇത് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വളരെ കുറച്ച് എമൗണ്ട്, വളരെ കുറച്ച് എമൗണ്ട് എന്ന് വെച്ചാൽ വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ നിങ്ങൾ എടുക്കാവൂ. കാരണം അമിതമായാൽ അമൃതം വിഷമാണ്, പെട്ടെന്ന് മാറും എന്ന് പറഞ്ഞാൽ ഒരു വലിയ ക്വാണ്ടിറ്റി ഒന്നും എടുത്ത് ഇതാക്കരുത്. ചെറിയൊരു പീ സൈസിൽ എടുത്തിട്ട് ദാണ്ടെ ഈ ഒരു പീ സൈസിൽ എടുത്തിട്ട് നമ്മളെ ഫിംഗർ ടിപ്സിൽ റബ്ബ് ചെയ്യണം. ഇങ്ങനെ ഫിംഗർ ടിപ്സിൽ റബ്ബ് ചെയ്തിട്ട് വേണം നമ്മുടെ കണ്ണിൻ്റെ ചുറ്റിപ്പം. ഞാൻ ഐലൈനർ തേച്ചിട്ടുണ്ട്, അതുകൊണ്ടിട്ട് എനിക്ക് കാണിച്ചു തരുന്നതിൽ പരിമിതിയുണ്ട്. എന്നാലും ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ അണ്ടർ ഐയിൽ തേച്ചിട്ടാണ് നമ്മൾ അത് എപ്പോഴാണോ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ്ഡ് ആവുന്നത് അതുവരെ നമ്മൾ സർക്കുലർ മോഷനിൽ, ഞാനിങ്ങനെ സർക്കുലർ മോഷനിലാണ് കാണിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ ഐലൈനറൊക്കെ പോവും ദാസപ്പ, അതുകൊണ്ടാണ്. അപ്പം പിന്നെ ഇങ്ങനെയാണ് റബ്ബ് ചെയ്യുന്നത്. റബ്ബ് ചെയ്ത് നമ്മൾ അബ്സോർബ്ഡ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി കിടന്നുറങ്ങാം. ആൻഡ് നമ്മൾക്ക് രാത്രി ചെയ്യുന്ന എല്ലാ സ്കിൻ കെയർ റൊട്ടീനും നമുക്ക് ചെയ്തിട്ട് നമുക്ക് ഈ കണ്ണിൻ്റെ ചുറ്റും ഈ അണ്ടർ ഐ ക്രീമും യൂസ് ചെയ്തിട്ട് നമുക്കിതിന് കിടന്നുറങ്ങാം, യാതൊരു പ്രശ്നവും ഇല്ല. ആൻഡ് ഇതിനകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ പാരബൻ വരുന്നുണ്ട്. പിന്നെ extract of tomato, lemon, grapefruit and mulberry, അതായത് supplemented with lactic acid, citric acid and malic acid. അതായത് ഒരുപാട് സിട്രിക് ഫ്രൂട്ട്സിൻ്റെ പിന്നെ ആസിഡ്സിൻ്റെ എക്സ്ട്രാക്ട് ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ അണ്ടർ ഐ ഡാർക്ക്നെസ് നമുക്ക്, അതായത് നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോജിക് ആസിഡ്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കണം യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇതിനകത്ത് അതൊക്കെ സഫീഷ്യൻ്റ് ആണ്. ഒരു ചെറിയ എമൗണ്ടിൽ എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിത് നല്ല പോലെ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. ആദ്യത്തെ 7 ഡേയ്സ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഡ്രാസ്റ്റിക് ചേഞ്ച് തോന്നും. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള യൂസ് കൊണ്ട് പിന്നെ നിങ്ങൾക്ക് മാറും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങളിപ്പം ഈ അണ്ടർ ഐ ക്രീം തേച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങണം. ഉറങ്ങാതെ ഈ അണ്ടർ ഐ ക്രീം വാരി പൊത്തിയിട്ട് എന്തരടെ ഈ കൊച്ചു പറഞ്ഞ കാര്യമൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ആയില്ലല്ലോ എന്ന് പറയരുത്. മസ്റ്റായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഉറങ്ങണം. നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. എപ്പോഴും നല്ല രീതിയിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള എമൗണ്ട് ഓഫ് വാട്ടർ നമ്മൾ എപ്പോഴും ഇൻടേക്ക് ചെയ്തിരിക്കണം. അത് second reason. And the third reason is girls ആണെന്നുണ്ടെങ്കിൽ അണ്ടർ ഐയിൽ ഡാർക്ക്നെസ് വരാനില്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ചുറ്റും ഡാർക്ക്നെസ് വരാനുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് ഐലൈനർ എഴുതുന്നത്. അപ്പോൾ ഐലൈനർ എഴുതണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, എഴുതിയിട്ട് നമ്മളത് പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്തിരിക്കണം. പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്തിരിക്കണം എന്ന് പറയുന്നതിൻ്റെ റീസൺ കാരണം അതിനകത്ത് ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമില്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ അത് സ്റ്റേ ഓൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പിഗ്മെൻറ്റേഷൻ ആവാനുള്ള ടെൻഡൻസി കൂടും. അപ്പം എല്ലാവരും ഡബിൾ ക്ലെൻസ് ചെയ്തിട്ട്, ചിലപ്പോൾ നമ്മൾ ഫേസ് വാഷ് ഇട്ടോ ക്ലെൻസർ ഇട്ടോ കഴുകിയിട്ട് നമ്മൾ ആ ഒരു ഇത് ഫുള്ളി വൈപ്പ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഡബിൾ ക്ലെൻസ് ചെയ്യണം. എന്തെങ്കിലും ഇച്ചിരി ക്ലെൻസിങ് ഓയിലോ എങ്ങാണോ എടുത്തിട്ട് കണ്ണിൻ്റെ ചുറ്റും, ഇല്ലെങ്കിൽ കുറച്ച് ആൽമണ്ട് ഓയിലോ ഇല്ലെങ്കിൽ കുറച്ച് ഒലിവ് ഓയിലോ എന്തെങ്കിലും സാധനം എടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ ചുറ്റും റബ്ബ് ചെയ്ത് ആ ഐലൈനർ നല്ലതുപോലെ റിമൂവ് ചെയ്തിട്ട് വേണം നിങ്ങൾ കിടന്നുറങ്ങാൻ. ഇല്ലെങ്കിൽ നിങ്ങളുടെ പിഗ്മെൻറ്റേഷൻ മാറത്തില്ല. അപ്പോൾ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഹെറിഡിറ്ററി ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ മാറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ മാറ്റും. എന്നാലും ഒരു 80% വരെ നമുക്ക് ഷുവാരിറ്റി പറയാൻ പറ്റും. പക്ഷേ അല്ലാത്ത വർക്ക്, അതായത് നമുക്ക് ഡാർക്ക് സർക്കിൾസ് ഇല്ലാത്തൊരു വ്യക്തിക്ക് ഡാർക്ക് സർക്കിൾസ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും 101% ഞാൻ പറയുകയാണ്, 101% അല്ല 150% ഞാൻ പറയുകയാണ്, ഇത് അടിപൊളി സാധനമാണ്, കിഡിലോസ്കി സാധനമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യാം. യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ അറിയിച്ചാൽ മതി. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ ചുറ്റുമായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് സേഫ് ആണോ നമുക്ക്, കാരണം ഇതൊക്കെ നമ്മുടെ സെൻസിറ്റീവ് ഏരിയാസ് അല്ലേ, അപ്പോൾ സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% സേഫ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. എനിക്ക് എല്ലാ പ്രോഡക്റ്റും എല്ലാവർക്കും ചിലപ്പം ചിലവർക്ക് എനിക്ക് കൈൻഡ് ഓഫ് ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ പ്രോഡക്റ്റ് അല്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടും നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും type of irritations, itching, redness അങ്ങനെ എന്ത് തോന്നിയാലും നിങ്ങളുടെ സ്കിൻ ബാരിയർ ബ്രേക്ക് ആവുന്നതാണ്. You should stop there and നിങ്ങൾ മോയ്സ്ചറൈസർ മാത്രം ഇട്ട് ടോപ്പപ്പ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ പോകാം. ആൻഡ് കണ്ണിൻ്റെ അടിയിലൊന്നും മോയ്സ്ചറൈസർ, കണ്ണിൻ്റെ ചുറ്റുമൊന്നും മോയ്സ്ചറൈസർ ഇടാതിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് കോസ്മെറ്റിക് സാധനങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ്സ് ഇറങ്ങുന്നുണ്ട്. നമ്മൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുമ്പം അത് കറക്റ്റായിട്ടുള്ള പിന്നെ കറക്റ്റ് ബ്രാൻഡാണോ അത് ഒറിജിനൽ ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യുക ബെറ്റർ റിസൾട്ടിന് വേണ്ടി. പിന്നെ ഒരു നിവർത്തിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ നിന്ന് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഓൺലൈൻ ആപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നെ ആർക്കെങ്കിലും സ്കിൻ കെയർ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറയണം. എനിക്കിപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ഒരു പിന്നെ സ്കിൻ കെയർ വീഡിയോ ചെയ്യാൻ എന്തായാലും ഉറപ്പായിട്ടും ഞാൻ ചെയ്യും. എന്നാലും നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ഇവർ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി ട്വൈസ് യൂസ് ചെയ്യാനാണ് പറയുന്നത്. പക്ഷേ ഞാൻ നൈറ്റിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ പ്രിഫർ ചെയ്യുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം നമ്മൾ പുറത്തൊക്കെ പോകുന്നതല്ലേ, ഇതിനകത്ത് SPF ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നോ ഒന്നും നമുക്കറിയത്തില്ല. അമിതമായിട്ട് വെയിൽ കൊള്ളുമ്പോൾ എങ്ങനെ ടൈപ്പ് ഓഫ് റിയാക്ഷൻ ആയിരിക്കും ഉണ്ടാവുന്നതെന്നും പറയാൻ പറ്റില്ല. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ രാത്രി തന്നെ ഉപയോഗിക്കുക. ഇതൊരു നൈറ്റ് അണ്ടർ ഐ ക്രീമായിട്ട് തന്നെ ഉപയോഗിക്കുക. നിങ്ങൾ ഇവർ 2 പ്രാവശ്യമാണ് പറഞ്ഞേക്കുന്നത്. അത് ചിലപ്പം എന്താ പറയുക, ബ്രാൻഡിൻ്റെ ഒരു പിന്നെ ടാക്ടിക്സ് ആയിരിക്കും. പെട്ടെന്ന് പ്രോഡക്റ്റ് തീർന്നാലല്ലേ അടുത്തത് അവർ എല്ലാവരും മേടിക്കത്തുള്ളൂ, അതുകൊണ്ടായിരിക്കും. എന്തായാലും എനിക്ക് രാത്രി തന്നെ ഉപയോഗിച്ചിട്ട് നൈറ്റ് തന്നെ യൂസ് ചെയ്തപ്പോഴേ ഭയങ്കര റിസൾട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങൾ നൈറ്റ് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക ഉള്ളൂ. അപ്പം ഇനി പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. ടാറ്റാ.